നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വീഡിയോയിലേക്ക്. ഒരു വീട്ടിലെ ഭാര്യയ്ക്കും ഭർത്താവിനും മൂവായിരം രൂപ വീതം കേന്ദ്ര സഹായം ലഭിക്കും. ഇനി കേന്ദ്ര സർക്കാർ പെൻഷൻ നൽകും. ആയിരത്തി അറുന്നൂറല്ല നിങ്ങൾക്ക് ലഭിക്കുക, മൂവായിരം രൂപയായിരിക്കും പെൻഷനായി ലഭിക്കുക. ഒരു വീട്ടിലെ രണ്ട് പേർക്കാണ് ഇത്തരത്തിൽ ലഭ്യമാവുക. കേന്ദ്ര സർക്കാരിൻ്റെ വമ്പൻ പ്രഖ്യാപനമാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പിലേക്ക് വരാം. നമുക്കറിയാം, സാധാരണക്കാരുടെ ഒരു ആശ്രയമാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു ആയിരത്തി അറുന്നൂറ് രൂപ തന്നെ കൃത്യമായി എല്ലാ മാസവും ലഭിക്കാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കുടിശ്ശിക വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു പെൻഷൻ പദ്ധതിയിൽ അംഗമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മാസവും കൃത്യമായി പെൻഷൻ ലഭിക്കും. അതും മൂവായിരം രൂപയായിരിക്കും പെൻഷനായി ലഭിക്കുക. രാജ്യത്തെ അസംഘടിത മേഖലയിൽ തൊഴിലെടുക്കുന്ന പാവപ്പെട്ട ജനങ്ങളെ ഉദ്ദേശിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് രണ്ട് പദ്ധതികളുണ്ട്. ഒന്ന് ശ്രം യോഗി മൺധൻ യോജന, മറ്റൊന്ന് കിസാൻ മൺധൻ യോജന. ഒരു വീട്ടിലെ രണ്ട് പേർക്കോ അതിലധികം ആളുകൾക്കോ മൂവായിരം രൂപ വെച്ച് അക്കൗണ്ടുകളിൽ ലഭിക്കുന്ന ഒരു പദ്ധതിയാണിത്. റിക്ഷ വലിക്കുന്ന ആളുകൾ, ദൃശ്യ ശ്രവ്യ തൊഴിലാളികൾ, തുകൽ തൊഴിലാളികൾ, അലക്കുകാർ, വീട്ടുജോലിക്കാർ, ചെരുപ്പ് തൊഴിലാളികൾ, ഇഷ്ടികച്ചൂളയിലെ തൊഴിലാളികൾ, അതുപോലെ തന്നെ ചുമടെടുക്കുന്ന ആളുകൾ, ഉച്ചഭക്ഷണ തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ തുടങ്ങി അസംഘടിത മേഖലയിലെ എല്ലാ തൊഴിലാളികൾക്കും ഈ ഒരു പദ്ധതിയിൽ അംഗമാകാം. പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ഈ ഒരു പദ്ധതിയിൽ ചേരാം. വ്യക്തികളുടെ പ്രതിമാസ വരുമാനം പതിനയ്യായിരം രൂപയോ അതിൽ കുറവോ ആയിരിക്കണം. ആദായ നികുതി അടയ്ക്കുന്നവർ ആയിരിക്കരുത്. അതുപോലെ തന്നെ ഒരു സേവിങ്സ് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞാൽ അറുപത് വയസ്സ് കഴിഞ്ഞാൽ കുറഞ്ഞത് മൂവായിരം രൂപയാണ് പെൻഷനായി ലഭിച്ചു തുടങ്ങുക. പെൻഷൻ സ്കീമിൻ്റെ കാലയളവിൽ വരിക്കാരൻ മരണപ്പെടുകയാണെങ്കിൽ ഈ ഒരു പദ്ധതി പ്രകാരം അവർക്ക് ലഭിച്ചിരുന്ന കുടുംബ പെൻഷൻ്റെ അൻപത് ശതമാനം അവരുടെ പങ്കാളിക്ക് നൽകും. വരിക്കാരൻ്റെ പങ്കാളിക്ക് മാത്രമേ കുടുംബ പെൻഷന് അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ. പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടത്, ഇതൊരു പങ്കാളിത്ത പെൻഷൻ പദ്ധതിയാണ്. നമ്മൾ അടയ്ക്കുന്ന തുകയ്ക്ക് ആനുപാതികമായിട്ടുള്ള ഒരു തുക കേന്ദ്ര സർക്കാരും ഈ ഒരു പദ്ധതിയിലേക്ക് നിക്ഷേപിക്കും. പത്ത് വർഷത്തിനുള്ളിൽ സ്കീമിൽ നിന്ന് പുറത്തു പോവുകയാണെങ്കിൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നുള്ള പലിശ നിരക്കിനൊപ്പം ഗുണഭോക്താവിൻ്റെ വിഹിതം മാത്രമേ വരിക്കാർക്ക് തിരികെ ലഭിക്കുകയുള്ളൂ. വരിക്കാരൻ പത്ത് വർഷത്തിന് ശേഷം സ്കീമിൽ നിന്ന് പുറത്തു കടക്കുകയാണെങ്കിൽ, അതായത് അറുപത് വയസ്സ് തികയുന്നതിന് മുൻപ് ഗുണഭോക്താവിൻ്റെ സംഭാവന സഹിതം സഞ്ചിത പലിശയോ സേവിങ്സ് ബാങ്കിൽ നിന്നുള്ള പലിശയോ ഏതാണോ ഉയർന്നത് ആ ഒരു തുക തിരികെ ലഭിക്കും. പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർ പദ്ധതിയിൽ ചേരുന്ന വ്യക്തികൾ അറുപത് വയസ്സ് വരെയാണ് പ്രതിമാസ തുക അടയ്ക്കേണ്ടത്. അടയ്ക്കുന്ന തുക പ്രായത്തിനനുസരിച്ച് വ്യത്യാസമുണ്ടായിരിക്കും. വ്യക്തികൾക്ക് അറുപത് വയസ്സ് കഴിഞ്ഞാൽ കുടുംബ പെൻഷനോടൊപ്പം ബാധകമെങ്കിൽ പ്രതിമാസം മൂവായിരം രൂപ പെൻഷൻ ലഭിക്കുവാൻ അർഹതയുണ്ട്. വരിക്കാർക്ക് സ്ഥിരമായി സംഭാവനകൾ നൽകുന്നതിൽ പരാജയപ്പെടുകയാണെങ്കിൽ കുടിശ്ശികയും പിഴയും അടച്ച് അവർക്ക് അവരുടെ പദ്ധതിയിൽ തുടരാനും സാധിക്കും. വരിക്കാരന് മാസത്തിലോ ത്രൈമാസ കാലയളവിലോ അർദ്ധവാർഷികത്തിലായോ സംഭാവന ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. പ്രായമനുസരിച്ച് അൻപത്തി അഞ്ച് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയാണ് മാസ തവണയായി അടയ്ക്കേണ്ടി വരിക. ഈ ഒരു പദ്ധതിയിലേക്ക് അംഗമാവാൻ സി എസ് സി സെന്ററുകൾ, അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ, മറ്റ് ഓൺലൈൻ സേവന കേന്ദ്രങ്ങൾ എന്നിവയിലൂടെയൊക്കെ ഈ ഒരു പദ്ധതിയിലേക്ക് ചേരാൻ സാധിക്കുന്നതാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിൻ്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.